Pathanamthitta യിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ചതിൽ മൂന്ന് പേരെ പമ്പയിൽ നിന്ന് പിടികൂടി. ഇതോടെ അറസ്റ്റിലായവരുടെ എണ്ണം ഇരുപതായി. pathanamthitta പോലീസ് സ്റ്റേഷനിൽ മൂന്ന് പോക്‌സോ കേസ് കൂടി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആകെ കേസുകളുടെ എണ്ണം എട്ടായി. ജില്ലയിലെ മറ്റു പോലീസ് സ്റ്റേഷനുകളിൽ കൂടി കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. കൂടുതൽ പേർ ഇന്ന് അറസ്റ്റിലാകുമെന്നാണ് വിവരം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മളുടെ മനസ്സിനെ ആകെ പിടിച്ചുലച്ച വളരെ അസ്വസ്ഥപ്പെടുത്തിയ ഒരു വാർത്തയായിരുന്നു ഈ കൂട്ടബലാത്സംഗത്തിന്റെ Pathanamthitta യിൽ നിന്ന് വന്ന ആ വാർത്ത. ഒരു പെൺകുട്ടി പതിമൂന്ന് വയസ്സുള്ളപ്പോൾ ആ പെൺകുട്ടിയുടെ ആൺ സുഹൃത്ത് പീഡിപ്പിച്ചു തുടങ്ങുന്നു. അതിനുശേഷം കൂട്ടുകാരും ബാക്കിയുള്ള ആളുകളും പരിശീലകരും ഉൾപ്പെടെ ആ കുട്ടിയെ ബ്ലാക്ക്മെയിൽ ചെയ്താണ് നിരന്തരം പീഡിപ്പിച്ചുകൊണ്ടിരുന്നത്. മാനസിക നില തന്നെ സംഘർഷഭരിതമായൊരവസ്ഥയിലൂടെ ആ കുഞ്ഞ് കടന്നുപോയിട്ടുണ്ടാവും. ഇപ്പോൾ പതിനെട്ട് വയസ്സായപ്പോൾ ആ വിവരങ്ങളെല്ലാം പറയുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പീഡിപ്പിച്ച നാളും സ്ഥലവും ഒപ്പം തന്നെ ആ പീഡിപ്പിച്ചവരെക്കുറിച്ചുള്ള വിവരങ്ങളും പെൺകുട്ടി എഴുതി വെച്ചിരുന്നു എന്നുള്ളതാണ്. പ്രവീൺ പുരുഷോത്തമൻ ചേരുന്നു കൂടുതൽ വിവരങ്ങൾ. Praveen Purushothaman, good morning. Praveen Purushothaman, അഞ്ചു വർഷമായി തുടർന്ന വലിയ പീഡന കഥയാണ് ലോകം ഞെട്ടലോടെ അറിഞ്ഞത്. നമുക്കാകെ നാണക്കേടുണ്ടാക്കിയ വാർത്തയാണ് Pathanamthitta യിൽ നിന്ന് വന്നത്. ഒന്നും രണ്ടുമല്ല, അറുപത്തിനാല് പേരാണ് ജില്ലയ്ക്കുള്ളിലും പുറത്തും നിന്നുള്ളവർ, പരിശീലകരും സുഹൃത്തുക്കളുമായിട്ടുള്ളവർ, ബന്ധുക്കളടക്കമുള്ളവർ ഒക്കെയാണ് ഈ കുഞ്ഞിനെ പീഡിപ്പിച്ചത് എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അതിൽ കുറച്ച് ആളുകളെ കൂടി കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മൊത്തം ഇപ്പോൾ കസ്റ്റഡിയിലുള്ളവരുടെ എണ്ണം എത്രയായി? ഇന്നും കൂടുതൽ അറസ്റ്റിനുള്ള സാധ്യതയുണ്ടോ Praveen Purushothaman?
Good morning Arun. ഇന്നലെ രാത്രിയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് മൂന്ന് പേരെ കൂടി കസ്റ്റഡിയിൽ പോലീസ് എടുത്തിട്ടുള്ളത്. പമ്പയിൽ നിന്നാണ് ഈ മൂന്ന് പ്രതികളെയും പോലീസ് കസ്റ്റഡിയിൽ എടുത്തത്. അവിടെ ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് താൽക്കാലിക ജോലി ചെയ്യുകയായിരുന്നു ഈ മൂന്ന് പേരും. ആ മൂന്ന് പേരെയും പോലീസ് കസ്റ്റഡിയിലെടുത്ത് pathanamthitta പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഈ മൂന്ന് പേരുടെ അറസ്റ്റ് കൂടി ഇന്ന് രേഖപ്പെടുത്തും. അങ്ങനെ വരുമ്പോൾ ഈ ഈ കേസുമായി ബന്ധപ്പെട്ട് ആകെ പോലീസ് അറസ്റ്റ് ചെയ്തവരുടെ എണ്ണം ഇരുപത്തി മൂന്നിലേക്ക് എത്താൻ പോവുകയാണ്. ഇന്നിപ്പോൾ കസ്റ്റഡി മാത്രമേ രേഖപ്പെടുത്തിയിട്ടുള്ളൂ. അറസ്റ്റ് രേഖപ്പെടുത്തുമ്പോൾ ഇരുപത്തിമൂന്ന് പേരാകും. ഈ മൂന്ന് പേരെ കസ്റ്റഡിയിലെടുക്കുന്നതിന് മുമ്പ് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ആറ് പേരെ റാന്നിയിൽ നിന്നും പിടികൂടിയിരുന്നു. ആ ആറ് പേരെ കസ്റ്റഡിയിലെടുത്ത് pathanamthitta പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് pathanamthitta ഡി വൈ എസ് പിയുടെ നേതൃത്വത്തിൽ വിശദമായിട്ടുള്ള മൊഴിയൊക്കെ രേഖപ്പെടുത്തിയിരുന്നു. അതിനുശേഷം ആ ആറ് പേരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തി. ഇനിയും കൂടുതൽ കസ്റ്റഡികളും ഒപ്പം തന്നെ അറസ്റ്റും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ നിലവിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് എട്ട് എഫ് I R ആണ് പോക്‌സോ കേസ് പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിൽ രണ്ട് കേസുകൾ pathanamthitta ഇലവന്തിട്ട പോലീസ് സ്റ്റേഷനിലും ബാക്കി അഞ്ച് കേസുകൾ pathanamthitta പോലീസ് സ്റ്റേഷനിലുമാണ് രജിസ്റ്റർ ചെയ്യപ്പെട്ടുള്ളത്. ഇപ്പോൾ ഈ പുതിയ മൂന്ന് പേരെ കൂടി കസ്റ്റഡിയിൽ എടുത്തതോടുകൂടി മൂന്ന് എഫ് I R കൂടി പോലീസ് പുതുതായി ഇട്ടിട്ടുണ്ട്. pathanamthitta ഇലവന്തിട്ട മാത്രമല്ല, ജില്ലയിലെ മറ്റ് പോലീസ് സ്റ്റേഷനുകളിലേക്കും ഈ ഈ കേസ് സംബന്ധിച്ചുള്ള എഫ് I R ഇടാനുള്ളൊരു സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. അറുപത്തിനാല് പ്രതികളുടെ പേരാണ് ഈ പെൺകുട്ടി പോലീസിന് നൽകിയിരിക്കുന്നത്. അത് പ്രകാരമാണ് ഇപ്പോൾ ഇത്രയും പേരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തത്. ഇതിൽ അഞ്ച് പേരെ ആദ്യ ദിവസം തന്നെ മിലിഞ്ഞാന്ന് തന്നെ റാന്നി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഏതായാലും പെൺകുട്ടിയുടെ കൃത്യമായിട്ടുള്ള മൊഴി പ്രകാരം തന്നെയാണ് ഇപ്പോൾ ഓരോ അറസ്റ്റിലേക്കും പോലീസ് നീങ്ങുന്നത്. ഇന്നലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഉൾപ്പെടെ ഇത് ഈ സംഭവം ശ്രദ്ധയിൽ പെടുത്തിക്കൊണ്ട് വേണ്ട നടപടികൾ എടുക്കണമെന്ന് പോലീസിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ പോലീസ് കൂടുതൽ കാര്യക്ഷമതയോടുകൂടി തന്നെ ഈ കേസിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഇന്നും ഏതായാലും ഇതിൽ കൂടുതൽ അറസ്റ്റ് ഉണ്ടാകുമെന്ന് തന്നെയാണ് സൂചന വന്നിരിക്കുന്നത്. അരുൺ,
മാത്രമല്ല ഈ കുട്ടിയുടെ മൊഴി ഇപ്പോഴും പോലീസ് എടുത്തുകൊണ്ടിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത് അല്ലേ? അമ്മയുടെ സാന്നിധ്യത്തിൽ വനിതാ പോലീസ്. ഇതിൽ പിടിയിലായ ഒരാൾ ഒരാഴ്ച മുമ്പ് കല്യാണം കഴിച്ച ഒരാളാണ് അല്ലേ? നവവരനുമാണ്.
അതെ, ഈ കസ്റ്റഡിയിൽ എടുക്കുകയും പിന്നീട് അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തവരെല്ലാം ഈ pathanamthitta പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചിരുന്നു. ഇതിൽ ഒരാൾ കല്യാണ നിശ്ചയം കഴിഞ്ഞ ആളാണ്. മറ്റ് ഇന്നലെ കസ്റ്റഡിയിലെടുത്ത രണ്ടു പേർ മത്സ്യക്കച്ചവടം ചെയ്യുന്ന ആളുകളാണ്. ഒരാളാണെങ്കിൽ ഇന്നലെ റാന്നിയിൽ നിന്നും പിടികൂടിയ ആറ് കസ്റ്റഡിയിലെടുത്ത ആറ് പേരിൽ ഒരാൾ കൗമാരക്കാരനാണ്, പ്രായപൂർത്തിയായിട്ടില്ല. അങ്ങനെ പല തലങ്ങളിലുള്ള പല പ്രായത്തിലുള്ള ആളുകളാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നത്.
അതായത് അയാൾ അന്ന് ഈ കുട്ടിയെ ഒരു നിമിഷം പ്രവീൺ, ഈ കുട്ടിയെ പീഡിപ്പിക്കുന്ന സമയത്ത് അപ്പോൾ പതിനാലോ പതിനഞ്ചോ വയസ്സ് പ്രായം മാത്രമുള്ളയാളാണ് അല്ലേ ഇന്നലെ പിടിയിലായ ഒരാൾ?
എല്ലാവരും മുപ്പത്തിരണ്ട് വയസ്സിന് താഴെയുള്ള ആളുകളാണ് ഈ കേസിൽ ഇപ്പോൾ ഏതായാലും പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്നത്.
ഈ അറസ്റ്റിലാവുന്ന സമയത്തും അയാൾ പ്രായപൂർത്തിയായിട്ടില്ലല്ലേ?
അരുൺ, ഇത് സംബന്ധിച്ചുള്ള സംശയങ്ങൾ നമുക്ക് ഇന്നലെ തന്നെ ഉണ്ടായിരുന്നു. അത് പോലീസുമായി നാം സംസാരിച്ചിരുന്നു. അതായത് പെൺകുട്ടി പതിമൂന്ന് വയസ്സ് മുതലാണ് പീഡിപ്പിക്കപ്പെട്ടത്. ആദ്യം ഒരു ആൺസുഹൃത്തുമായി പരിചയപ്പെടുക പരിചയപ്പെട്ട് അവർ സൗഹൃദ ബന്ധത്തിലാകുന്നു. പിന്നീട് ഒരിടത്ത് കൊണ്ടുപോയി പീഡിപ്പിക്കുന്നു. അതിൻ്റെ വീഡിയോ പകർത്തുന്നു. ആ വീഡിയോ ആ ആൺസുഹൃത്ത് മറ്റ് സുഹൃത്തുക്കൾക്ക് കൈമാറുന്നു. അങ്ങനെ ആ വീഡിയോ ലഭിച്ച സുഹൃത്തുക്കൾ, ഈ ആൺകുട്ടിയുടെ സുഹൃത്തുക്കൾ ഈ പെൺകുട്ടിയെ ഫോൺ വിളിക്കുകയും അതിനുശേഷം ബ്ലാക്ക്മെയിൽ ചെയ്ത്, അരുൺ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്ത് പലയിടങ്ങളിൽ കൊണ്ടുപോയി സംഘമായി പീഡിപ്പിച്ചു എന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും പ്രാധാന്യമുള്ളത് സംഘമായി തന്നെ തന്നെ പീഡിപ്പിച്ചുവെന്ന് ഈ ഈ പെൺകുട്ടി മൊഴി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അത് വീടിനടുത്തുള്ള ഒരു കുന്നിൻ മുകളിലും ഒപ്പം തന്നെ pathanamthitta നഗരത്തിന് സമീപമുള്ള ചുട്ടിപ്പാറ എന്ന സ്ഥലത്തുമൊക്കെ എത്തിച്ച് സംഘമായി പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഇപ്പോൾ അരുൺ നേരത്തെ ചോദിപ്പിച്ച് ചോദിച്ചതുപോലെ തന്നെ പതിമൂന്ന് വയസ്സ് മുതൽ പതിനെട്ട് വയസ്സ് വരെ അഞ്ച് വർഷക്കാലം ആ പീഡനത്തിന് ഇരയായി എന്നാണ് പെൺകുട്ടിയുടെ മൊഴി. ഇത് അടുത്ത സമയങ്ങളിലും പീഡിപ്പിച്ച പ്രതികളുണ്ട്. അങ്ങനെയാണ് ഇവർക്ക് ഇപ്പോൾ പതിനേഴ് വയസ്സുള്ള ഒരു പ്രതിയുണ്ട്. അത് ഏതാനും ഒന്നോ രണ്ടോ മാസങ്ങൾക്ക് മുമ്പാണ് പീഡനം നടന്നത്. അങ്ങനെ വരുമ്പോഴാണ് ഈ പ്രായപൂർത്തിയാകാത്ത ആളുൾപ്പെടെ ഈ കേസിൽ ഉൾപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പക്ഷേ പല ആളുകളും രണ്ടായിരത്തി അതായത് പതിമൂന്ന് വയസ്സ് മുതൽ തന്നെ പീഡിപ്പിച്ച ആ സമയം, അതിനുശേഷം നീണ്ട അഞ്ച് വർഷങ്ങൾക്ക് ശേഷം കേസിലകപ്പെട്ടു, പോലീസ് അവരെ അറസ്റ്റ് ചെയ്തു എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. അതാണ് നേരത്തെ ഞാൻ സൂചിപ്പിച്ചത്. ഇപ്പോൾ വരും ദിവസം ഒരു പ്രതിയുടെ കല്യാണ നിശ്ചയമായിരുന്നു. മറ്റൊരു പ്രതി നമുക്കറിയാൻ കഴിഞ്ഞത് കല്യാണത്തിന് ശേഷം ആ കല്യാണത്തിന്റെ വീഡിയോ, അതിന്റെ അതിന്റെ ഷൂട്ട് ചെയ്ത കാര്യങ്ങളൊക്കെ എഡിറ്റ് ചെയ്ത് വാങ്ങിക്കുന്നതിന് വേണ്ടി സ്റ്റുഡിയോയിലേക്ക് എത്തിയതായിരുന്നു. ആ സ്റ്റുഡിയോയുടെ പരിസരത്ത് നിന്നാണ് പോലീസ് ആ യുവാവിനെ പിടികൂടിയത്. അങ്ങനെ കല്യാണം അടുത്ത സമയത്ത് കഴിഞ്ഞ ആളുകളും അവരുൾപ്പെടെ ഈ കേസിൽ പ്രതികളായിട്ടുണ്ട്. ഏതായാലും ഈ പ്രതികളുടെ എണ്ണം ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ മാത്രം ഈ ഈ അറസ്റ്റ് ചെയ്യപ്പെട്ടവരുടെ എണ്ണം ഇരുപതിലേക്ക് എത്തിയിരുന്നു. ഇന്നിപ്പോൾ മൂന്ന് പേരെ കൂടി പുതുതായി കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നു. അങ്ങനെ കസ്റ്റഡിയിലുള്ളവരുടെ എണ്ണം ആകെ ഇരുപത്തി മൂന്നിലേക്ക് എത്തിയിരിക്കുന്നു. നാൽപ്പത്തി നാൽപ്പതോളം പേരുടെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പെൺകുട്ടിയുടെ അച്ഛന്റെ ഫോണിൽ ഉണ്ടായിരുന്നുവെന്ന് ആ പോലീസിന് ആദ്യമേ തന്നെ വിവരം ലഭിച്ചിരുന്നു.
ഓക്കെ, ഈ കുട്ടിയുടെ കയ്യിലുണ്ട്. ആ കുട്ടി വല്ലാത്തൊരു ട്രോമയിലൂടെയായിരിക്കും കടന്നു പോയിട്ടുണ്ടാവുക.
അങ്ങനെ കൃത്യമായിട്ടുള്ള അന്വേഷണം.
ആ, എന്തായാലും നമുക്ക് ആ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് വരാം.